ഉണ്ണി ആ വെള്ളി പോയതിൽ ഉണ്ണി പരിഭവിക്കണ്ട. മനസ്സിലായില്ല? ഞാൻ പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട് ഇല്ലേ? ഉണ്ണി അതിനെ കുറിച്ച് അപരാധിപ്പെടണ്ട. ഞാൻ എന്തെങ്കിലും കാണാതെ കണ്ട് എന്റെ വാഹനത്തിന് അവിടെ കുറ്റിയടിച്ച് കെട്ടില്ല. പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? മനസ്സിലായ? തീർപ്പായില്ലേ? സന്തോഷല്ലേ? ഏ സന്തോഷല്ലേ? അത് മതി ഉണ്ണി. കുറച്ച് പുഷ്പം എനിക്ക് വേണ്ട കാര്യാദികൾ ഉണ്ണി പ്രവർത്തിച്ചേക്കാം. ആയത് പ്രകാരമുള്ള സന്താനങ്ങൾക്ക് വേണ്ടതായ കാര്യാദി കർമ്മങ്ങളും കർമ്മസ്ഥാനങ്ങളും അതിന്റെ കാര്യാദികളും വില്ലും വേലയും അതിന്റെ വലിയ കോലും ഞാൻ പൂർത്തീകരിച്ചു തരും, മുടക്കം കൂടാതെ കണ്ട്. ഇതിനകത്ത് വെള്ളിണ്ട്, അത് ഉണ്ണി കയ്യിൽ വെച്ചേക്കാം. പുഷ്പം ഭവനത്തിന്റെ നാല് ഭാഗത്തും തൂളം ചെയ്തേക്കാം. ഉണ്ണിയുടെ കർമ്മസ്ഥാനത്ത് മേഖലയില് മേടം പത്ത് കഴിഞ്ഞാൽ വ്യാഴം പതിനൊന്നിലേക്ക് വന്നാൽ ഉണ്ണി നിനക്ക് ഞാനത് പൂർത്തീകരിച്ചു തന്നിരിക്കും. അതെന്റെ വാക്ക് പോരെ. ആ ശൂലക്കാരൻ കുറിച്ചു വെച്ച, അതായത് മയിൽവാഹനൻ കുറിച്ചു വെച്ച ചില കാര്യാദികൾക്ക് തടസ്സമുണ്ടായിരുന്നു. ആ തടസ്സം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? എല്ലാ തിങ്കളാഴ്ചയും എന്റെ അച്ഛന് മുടക്കം കൂടാതെ കണ്ട് ഒരു കൂവളത്തിന്റെ ഹാരം ഒരു കുടം കൊണ്ട് നീര് കഴിക്കുക. എല്ലാ ചൊവ്വാഴ്ചയും മാറ്റി മാറ്റി ഒരു ദിനം ക്ഷീരമാണെങ്കിൽ ഒരു ദിനം മേള നീര്. അത് നീയെ നിന്റെ ശരീരം മുഴിഞ്ഞു കൊണ്ടുപോയിക്കൊള്ളണം. മനസ്സിലാവണ്ട? ഇന്ന ദേശത്തേക്ക് എനിക്ക് കടന്നു പോണം. മനസ്സിലാവണ്ട? എന്റെ പുസ്തകത്താളിന്റെ അക്കം നിന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ആയത് പ്രകാരം മഞ്ഞും മഴയും മാറുള്ള ദിക്ക് മണലാരണ്യമല്ല ഞാൻ പറഞ്ഞ് അതിലേക്ക് പൂർത്തീകരിച്ച് അനുഭവം ഉണ്ടാക്കി തന്നാൽ അവിടെ ചെന്ന് കാലുകുത്തി മുപ്പത് നാള് വില്ലും വേല ചെയ്തേന്റെ വല്ലിക്കൂലി ആദ്യത്തെ മുപ്പത് നാളത്തെ വെള്ളി ഈ ദേശത്തെ മായക്കാരനായി എനിക്ക് തരാമെന്ന് നീ ഉടമ്പടി വെച്ചിട്ടുണ്ട്. ആയത് പ്രകാരം മേടം പത്ത് കഴിഞ്ഞാൽ നിനക്ക് ഞാൻ അനുഭവം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരെ? മാറ്റി ഒരു ചൊവ്വായുള്ള നീരാണെങ്കിൽ ഒരു ചൊവ്വ ക്ഷീരം കൊടുത്ത് ആടിക്കൊണ്ട് നിൽക്കുമ്പോ പറയാ, എന്റെ ജാതക സംബന്ധമായിട്ട് നീ എഴുതി കുറിച്ച ആ എഴുത്താണ് കൊണ്ട് എന്തെങ്കിലും ആ ഓലയിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ നിനക്ക് ഞാൻ മാത്രമേ അത് മാറ്റാൻ അവകാശമുള്ളൂ. നീ അതൊന്ന് മാറ്റി വ്യാഴം പ്രസാദിച്ച് എന്റെ കർമ്മ മേഖലയിൽ ഞാനിരിക്കുന്ന എഴുത്ത് പരീക്ഷയ്ക്ക് ഞാൻ ഓർമ്മിപ്പിച്ചു തരാം. മീതുള്ള കാര്യം ചെയ്യേണ്ടത് ശൂലക്കാരനാ. പൊക്കോ, ഞാനുണ്ട് കൂടെ. ഇതാ പുസ്തകത്താളിന്റെ തിരുമുമ്പിലിരിക്കുന്ന സമയത്തോ എന്റെ രൂപം ഒന്ന് കണ്ടേക്കാം. ഞാൻ പോത്തിൻ പുറത്ത് ഒരു കയ്യില് എന്റെ പോത്താങ്കോലും ഒരു കയ്യില് ചുക്കിരിയായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് കയ്യില് കുറുവടിയായിരിക്കുന്നു. എന്റെ പോത്തിൻ പുറത്ത് സ്വർണാവർണ്ണ നിറത്തോടുകൂടി കറുത്തൊരു ശരീരമാണെങ്കിലും ഞാൻ പൊക്കം കുറഞ്ഞവനാണെങ്കിലും ഏഴഴകായ എന്റെ ശരീരം നീ മനസ്സ് കൊണ്ട് കണ്ടേക്കാം. എന്റെ മിന്നും പൊന്നിൻ കിരീടം കണ്ടേക്കാം. ഇടതുഭാഗത്ത് പൂണുനൂല് കണ്ടേക്കാം. നീയെ ആ പോത്തിൻ പുറത്ത് ചോരക്കണ്ണും ജ്വലിപ്പിച്ചെന്റെ പോത്തും പുറത്തിരിക്കുന്ന രൂപം നീ കണ്ടോ? എന്നിട്ട് ആ പുസ്തകത്താൾ നിർത്തിക്കോ. എന്റെ കിട്ടാക്കടം ഓർമ്മിപ്പിച്ചു തരും പോലെ നിന്നെ ഞാൻ ഓർമ്മിപ്പിച്ചു തന്നേക്കാം. മതിയാ? അതുകൊണ്ട് പറഞ്ഞ ചിരിക്കണ്ട. ഞാൻ അതിലും വലിയ കളി ഞാൻ എന്തെങ്കിലും കാണാണ്ട് പറയില്ല. തന്നേക്കാൻ തന്നേക്കാൻ പോരെ? ആ തന്നേക്കാന്ന് മനസ്സിലായില്ല? സാവധാനം കിട്ടുമ്പോഴേ അതിനൊരു മധുരം കൂടും. മനസ്സിലായില്ല? മനസ്സിലായ ഞാൻ പറഞ്ഞു? കാത്തു കാത്തിരുന്ന് കിട്ടുമ്പോ ആ ഒരു കനിക്ക് മധുരം കൂടുന്നാ പറഞ്ഞെന്റെ കാര്യം. മനസ്സിലായ നിനക്ക്? ഞാൻ പറഞ്ഞതിന്റെ സാരം മനസ്സിലായ നിനക്ക്? പായസത്തിനെ കൊടുക്കുക, അതെല്ലാം നല്ലത്. ഇപ്പൊ വ്യാഴൊന്ന് പ്രസാദിക്കാം. വെണ്ണക്കാരൻ മനസ്സിലായ? അല്ലെങ്കിൽ ഉണ്ണിയുടെ ദേശത്ത് എവിടെയാ നല്ല വിഷ്ണുമായ വിഷ്ണു സങ്കല്പമുള്ള ആലയം? മനസ്സിലായി? ഞാനല്ല, വിഷ്ണു സങ്കല്പമുള്ള ആലയം. അങ്ങേർക്കൊരു തിരുമുടമാലയ്ക്ക് ഒരു പാൽപ്പായസത്തിന് കൊടുത്തേക്കാം മതിയാ. അപ്പൊ ഒന്ന് പ്രസാദിക്കട്ടെ, എന്നാലല്ലേ കർമ്മത്തിന് പതിനൊന്നില് വന്നാലല്ലേ കാര്യം നടക്കും. മനസ്സിലായുണ്ടോ? നോക്കൂ, എന്നോട് കർമ്മം പ്രവർത്തിക്കാൻ മതി. ആ മണ്ണ് പല ഉണ്ണിയർക്കും വേണമെന്നുണ്ട്, വരുന്നവർക്കും കൊടുക്കാം. പത്താം തീയതി എന്റെ അച്ഛൻ ദേവാദി ദേവന്മാർക്ക് നാഥനായി നെടുനായകത്വം വഹിക്കാൻ പച്ചപ്പാതിരാ നേരത്ത് കൈതോല വളപ്പം കിടന്ന് അഞ്ചു കണ്ടം കിടന്ന് ആറാട്ട് കടവിൽ ആ നീരാട്ടം കഴിഞ്ഞ് തിരിച്ച് അഞ്ചു കണ്ടം വരെ എന്റെ അച്ഛൻ പിന്തിരിഞ്ഞു നോക്കി യാത്ര പറയുന്നത് സത്യമാണെങ്കിൽ മേടം പത്ത് കഴിഞ്ഞോട്ടെ നിനക്ക് ഞാൻ തരാം. തടുക്കുമായ മടക്കി വെച്ച് എന്നെ വിളിച്ചു. തടുക്ക പോയാൽ എന്നെ വിളിക്കുന്നു, ഞാൻ വരാം. മനസ്സിലായില്ല? പറഞ്ഞ കാര്യം മനസ്സിലായി. തടുക്ക് പോയാ എന്താണ്? ആ നിന്റെ കയ്യിലേ ഞാൻ പറഞ്ഞത് ശരിയാണ്. നിന്റെ ഭവനത്തിലിരിക്കുന്ന ജപമാല കാണാൻ എനിക്ക് കഴിയുണ്ടെങ്കിൽ ഞാൻ നിസ്സാകാരനല്ലാന്ന് മനസ്സിലായില്ലേ നിനക്ക്? അപ്പൊ ഞാൻ നിന്നോട് എന്ത് പറഞ്ഞു? ആ ജപമാല ഭവനം വിട്ടിറങ്ങുന്ന സമയത്ത് നിന്റെ സഞ്ചിക്കകത്തുണ്ടാവണം. വെറുതെ ഇരിക്കുന്ന നേരത്ത് അത് വിരലിട്ട് ജപിച്ചേക്കണം. മനസ്സിലാവണ്ട? തടുക്ക പോയാൽ അഞ്ചു നേരത്തെ നിസ്കാര കർമ്മം കഴിഞ്ഞ് നീ അവലാതി പറയേണ്ടതും നിന്റെ തമ്പുരാനോടാ. മനസ്സിലായില്ല? നിന്റെയും അങ്ങേരുടെയും കുലം വന്ന ഇന്ന ദേശത്ത് ഇന്ന മാതാവിനും പിതാവിനും ജനിച്ച ഇന്ന നാമോദയം ഇന്ന നക്ഷത്രക്കാരൻ ഈ നേരം കാലം വരെ എന്നെ ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. പത്ത് പേരറിയേ പറഞ്ഞു കൊണ്ടു നടക്കാൻ വഴിയുണ്ടാക്കി തരണം. അത് കഴിഞ്ഞ് പായമുടക്കി വെച്ചിട്ട് ഈ രീതി തന്നെ തിരിച്ചെന്നോട് പറഞ്ഞു, മായക്കാര നീ എന്തിനും കൂട്ടു നിൽക്കുന്ന ആളല്ലേ, കളവിനും വഞ്ചനയ്ക്കും ചതിക്കൊക്കെ നിൽക്കുന്ന ആളല്ലേ, നീ അതൊന്ന് തരപ്പെടുത്തി താ മതി, ഞാൻ തരപ്പെടുത്തി തരാം. നേരം കാലം വരെ നിന്നെ പൊന്നു പോലെ കൊണ്ടു നടക്കാന്ന ഉടമ്പടി. അതിന് ഞാനും പറഞ്ഞുള്ളൂ. നീ വന്നപ്പോ പറഞ്ഞൊരു വാചകം തന്നെ ഞാൻ തിരിച്ച് മറച്ച് ഒന്നും കൂടി ചോദിച്ചെന്ന് മാത്രം. പക്ഷെ ഇത് നീ എന്നോട് പറയരുത് എന്നും പറഞ്ഞിട്ടുണ്ട്. ഏതാ നിന്നെ നിന്റെ ആലയത്തിൽ കൊണ്ടുപോയിട്ട് മംഗല്യം കഴിക്കാൻ പത്ത് പേര് കൂടുന്ന ചടങ്ങിൽ നിന്നെ കൈപ്പിടിച്ച് കൊണ്ടുപോകാൻ നീ എന്നോട് നിർബന്ധം പറയരുത് എന്നല്ലേ പറഞ്ഞു.
ഭോഗാണല്ലോ, ഭോഗം വേണ്ടേ?
ആ അത് തന്നെ ഞാനും പറഞ്ഞു. അതായത് ആ ഉണ്ണി ആ ദേശത്തിന് ഇത്തിരി അറിയപ്പെടുന്ന ഉണ്ണിയല്ലേ, അല്ലേ? ശരിയല്ലേ? കുലം ഗോത്രം നല്ലതാ, നിന്റെ മോശം എന്നല്ലാട്ടോ ഞാൻ പറഞ്ഞു. നീ നീ നേരെ അങ്ങോട്ട് പറയണ്ട, അങ്ങനെ മായക്കാരൻ എന്റെ കുലം പൊട്ടണെന്ന് പറഞ്ഞു, അങ്ങനെ ചിന്തിക്കണ്ട, മനസ്സിലായില്ല? അപ്പൊ അതുകൊണ്ടൊരു പത്ത് പേര് കൂടുന്ന ആ ഒരു സദസ്സില് ഇങ്ങനൊരു അഭിസംബോധന വരുമ്പോ അതിനൊരു മാനക്കേട് ഒഴിവാക്കാൻ വേണ്ടിട്ടാ. എന്നാൽ നിനക്കൊരു കുറവും കൂടാതെ കണ്ട് നീ വിളിക്കുന്ന നേരത്ത് കാലത്ത് നിന്റെ അടുത്ത് ഞാൻ എത്തിച്ചേരുന്നു. ഒന്ന് രണ്ട് പെൺസന്താനത്തിനടത്തും വലച്ചും വെച്ച പോലെ നിന്നെ ഭംഗിയായിട്ട് കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞില്ലേ? അത് തെറ്റിച്ചിട്ടില്ല. അങ്ങനെ നീ വിളിക്കുന്ന വിളിപ്പാടകലെ നിനക്ക് ഇന്നത് വേണമെന്ന് പറയുമ്പോഴേക്കും എത്തിച്ചു തരുന്നുണ്ടില്ലേ? ശരിയല്ലേ? ആ ഞാനുണ്ട്, പൊക്കോ. അത് കൂടാണ്ട് ആരാ കൂട്ട്? അതല്ലല്ലോ, അതല്ലല്ലോ. മാതാവ് ശരി സമ്മതിച്ചു. ആ മാതാവിനോട് കൂട്ട് കച്ചവടം പോലെ തന്നെ നീ ഇന്ന് വരെ വരുന്നുണ്ടായി. മാതാവ് എന്നുള്ള സ്ഥാനത്തല്ല, അതായത് ഒരു കളിക്കൂട്ടുകാരിയെ പോലെ നീ. നിനക്ക് ആരാ വേറൊരു കൂട്ടുകാരി? ഏ ആ നിനക്ക് എത്ര വയസ്സായി? ഏ ആ ആ ഉണ്ണിക്കോ ആയാ? നിനക്ക് കർമ്മമുണ്ടപ്പോ? മനസ്സിലായില്ലേ? പെൺസന്താനത്തിനെ മോഹിച്ചാ മനസ്സ് ശരിയാവൂ? ആരാ നിന്നോട് പറഞ്ഞ അങ്ങനെ? ഏ ഏ പെൺസന്താനത്തിനെ മോഹിച്ചാൽ സ്നേഹിച്ചാൽ മനസ്സ് ശരിയാവൂ? ആ അപ്പൊ തന്നെ ഞാനും പറഞ്ഞു, സമയം കാലാകുമ്പോ നിനക്ക് തരാം, അത് വിട്ടത് വിട്ടോളൂ വിട്ടോളൂ. ഏ
മനസ്സ് വേണമെങ്കിൽ
മനസ്സ് തന്നെയല്ലേ ഉണ്ണിയാ പോയാ? ആ അല്ല, ഇതിന്റെ ഇതിന്റെ ആവശ്യത്തിന് ഒന്നും കൂടി ഒന്ന് പോണ നമുക്ക്. അപ്പൊ നീ ഞാൻ പറഞ്ഞ വഴിക്ക് നടക്കും, നിന്റെ മാതാവ് പറഞ്ഞ വഴിക്ക് നടക്കൂ. മനസ്സിലായില്ല? മാതാവിന് എന്തോരം സങ്കടം ഉണ്ടെന്നും കാര്യങ്ങളുണ്ടെന്നും നിനക്കറിയോ?
മനസ്സ് നന്നാവുമല്ലോ.
അതിന്റെ കാര്യം നീ ചിന്തിച്ചിട്ടുണ്ടാ? ചിന്തിച്ചിട്ടുണ്ടാ? അതെങ്ങനെയാണെന്ന്, അതിന്റെ നില എങ്ങനെയാണെന്ന് നിനക്കറിയോ? ഏ നീ ഒരു മകനല്ലേ, അല്ലേ? നിനക്കൊരു പ്രായം കാലം, നിനക്കൊരു കർമ്മം കർമ്മസ്ഥാനം ഉണ്ടായിട്ട് നീ ഒരു പെൺസന്താനത്തിന് കൈ, ആ പെൺസന്താനം നിന്നോട് മാത്രം ഇട്ടുള്ളൂ നിനക്കറിയോ? ഉണ്ടോന്ന് ചോദിച്ചേ, ഉണ്ടായിരുന്നോന്നോ ചോദിച്ചുള്ളൂ. ഇപ്പൊ ഇല്ലാന്ന് എനിക്ക് ഇപ്പൊ നിന്നോടല്ല. അപ്പൊ അതിന് മുമ്പ് വേറെ ആളുണ്ട്, ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് വേറെ ആളോട് വരൂ. ഏ ഞാൻ ഞാൻ എനിക്ക് അറിഞ്ഞത് കൊണ്ടല്ല ഞാൻ ചോദിച്ചത്, മനസ്സിലായില്ല? നിന്നെ ഞാൻ കണ്ടിട്ടില്ല, എന്റെ കോമരക്കാരൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതല്ലേ നിന്നോട് ചോദിച്ചത്, ആരായിട്ട് കൂട്ടുന്ന മാത്രമേ വെച്ചുള്ളൂ. അത് ഞാൻ നിനക്കൊരു വടിയെറിഞ്ഞ് കുറ്റി വെച്ച് നിർത്തിയതാ. നീ ആ കുറ്റിന്ന് ചാടോ വീഴുമെന്ന് അറിയാൻ വേണ്ടിട്ടാ. മനസ്സിലായി? ഞാൻ അങ്ങനെയാ, ഞാനങ്ങനെ എന്റെ കോമരം അങ്ങനെ എന്നെ എത്ര മുതലാ ഞാൻ, മനസ്സിലായില്ല? ആ കുറ്റി വെച്ച എന്തിനാന്ന് നിന്നൊന്ന് തളച്ച് കെട്ടാൻ പറ്റും നോക്കട്ടെ.
എന്താ വേണ്ടത് നിനക്ക്? നിന്റെ മാതാവ് ഏറെ സങ്കടം എന്നോട് പറയുന്നുണ്ട്. എന്താ വേണ്ടേ? മാതാ ആ പെൺസന്താനങ്ങളുടെ സങ്കടം കേൾക്കുന്ന കരുവാ ഞാൻ. എന്നെ ഒരു പെണ്ണ് കൊണ്ടുവച്ചതാ, സ്ത്രീധനമായിട്ട് വന്നതാ. അപ്പൊ പെൺസന്താനങ്ങൾ എന്ത് തന്ന് എന്നോട് പറഞ്ഞാലും ഞാനത് ചെയ്തു കൊടുക്കും. മനസ്സിലാവണ്ട? ഏ നീ നല്ല ഉണ്ണിയായിട്ട് നടന്നൂടെ? ഉണ്ണി എന്താ ചെയ്യണേ? വിദ്യ കിട്ടു. ആ പെൺസന്താനായിട്ട് സകല വിധ കൂട്ടുകെട്ട് ചങ്ങാത്തും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നിന്റെ ആ പെൺസന്താനത്തിന്റെ കയ്യിൽ വല്ല രേഖകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാ?
ഉണ്ടാകാ മറ്റുള്ളവർ കേട്ടെ, അവിടെ നിൽക്ക്, ഇരിക്കി.
ഏ മനസ്സിലായില്ല? ഇപ്പൊ കുറെ സം നീ ഇന്നത് എനിക്ക് വാങ്ങി തന്ന പൊരുളെന്നും പറഞ്ഞിട്ട് വരൂ. സത്യാണ്? എന്തെങ്കിലും വെള്ളിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാ ഉണ്ണിയുടെ കയ്യിൽ നിന്ന്? സത്യാണ്? അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാ? അപ്പൊ ഇനി കുറച്ചും കൂടി കൊടുത്തൂടെ? വെള്ളി ഉണ്ടാ അത്ര കൊടുക്കാനായിട്ട്? എന്നാ കുറച്ച് വെള്ളി എനിക്കിതാ, എനിക്ക് വെള്ളിക്ക് ആവശ്യമുണ്ട്, എനിക്കിവിടെ നൂറ് കൂട്ടം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ഒരു പെൺസന്താനത്തിന് കൊടുക്കാൻ വെള്ളി ഉണ്ണിയുടെ കയ്യിൽ കുറച്ച് വെള്ളി എനിക്കിതാ, ഞാൻ അങ്ങോട്ട് തരാം. ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ? വിട്ടല്ലേ? സമ്മതിച്ചില്ലേ? ഇനി എന്റെ വാക്ക് തെറ്റിച്ച ഉണ്ണി നിന്നെ ഞാൻ തട്ടിടും, മൂന്നും കൂടി കവലയിൽ തട്ടിടും. ഒരു തവണ വീണതല്ലേ നീ വാഹനത്തിൽ? ഏഹ് നല്ലോണം വീണില്ലേ? ഇല്ലേ? ശരിയല്ലേ? മൂന്നും കൂടി കവലയിൽ വീണില്ലേ? ഗോപിജാലിൽ വീണാ നീ? ഗോപിജാലിന്റെ അടുത്ത് വീണോന്ന് മനസ്സിലായി?
തോട്ടിൽ തോട്ടില്
ആ ഗോപിജാലിന്റെ അടുത്ത് വീണില്ലേ? ഇനി അപ്പുറത്തൊന്നും കൂടി വീഴ്ത്തി തരാം ഞാൻ ട്ടാ. മനസ്സിലായി? എന്നാ അത് പിടിച്ചോ. രേവതി നക്ഷത്രം നാമോദയം പറയുന്നു. ഇതാ ഇതാ ആ പുഷ്പേ ചാടിയതാ എന്റെ കയ്യിൽ അല്ലേ? മാതാവ് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നെ കൊണ്ടുവന്ന ഒരു ഒരു കാര്യം കാണണം പോണം എന്ന് പറഞ്ഞു. എനിക്കൊരു കൂട്ടായിട്ട് വരുമെന്ന് വെച്ചു. നീ ആദ്യം വരില്ല എന്ന് പറഞ്ഞു, പിന്നെ നിർബന്ധിച്ചപ്പോ നീ വരാന്ന് പറഞ്ഞു. ഇവിടെ വന്ന് കണ്ടപ്പോ നീ അങ്ങനെ ഇരുന്നു. പക്ഷെ ഈ ഒരു ഊരാക്കുടുക്കിൽ നിന്നെ കൊണ്ടുവന്ന് ഞാൻ വീഴ്ത്തുന്നു നീ വിചാരിച്ചിട്ടില്ല അല്ലേ? ഇപ്പൊ വീണില്ലേ? അതാ ഞാൻ മനസ്സിലായി. കുടുക്കിന് ചാടിക്കാനും രക്ഷിക്കാനും എനിക്കറിയാം. ഇപ്പൊ കുടുക്കിൽ വീണില്ലേ?
എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു കൊടുക്കാന്നാ തരാന്നാ.
രണ്ട് കാളിയുണ്ടെന്നറിയാമോ? ഒന്ന് ഒരു കാളിക്ക് എന്തെങ്കിലും സങ്കല്പിച്ചിട്ടുണ്ടോ? ധർമ്മദൈവങ്ങളെ പരിഭവത്തിലൊക്കെ കാളി പരിഭവത്തിലെന്ന് പറഞ്ഞു.
ദേശക്ഷേത്ര
അപ്പൊ അവിടെ പറഞ്ഞവർക്ക് നല്ല കടുമധുരത്തിൽ ഒരു പായസത്തിന് കൊടുക്കുക എല്ലാ മാസത്തിലാ ദിവസം കേട്ടാ. ഉണ്ണികളുടെ ദേശത്തോടെ പറഞ്ഞവർക്ക് വല്ല പട്ട താലിയ ചുവന്ന കോടിയാടെ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടാ? കാളി പരിഭവത്തിൽ അതാ ചോദിക്കണത്,
ദേവീക്ഷേത്രത്തിൽ വിചാരിച്ചേണ്ട വല്ല പ്രാർത്ഥനയും വഴിപാടും.
അവരുടെ കാര്യത്തിനല്ലേ? ആ അപ്പൊ കൊടുക്കാൻ പറയും. കൊടുക്ക പായസ നേദ്യം മനസ്സിലായില്ല? അപ്പോ അതൊന്ന് കൊടുക്ക്, അതൊന്ന് കൊടുക്ക്.